ഹായ് ഫ്രണ്ട്സ്, മിന്നൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ സ്പെഷ്യൽ? ഞങ്ങൾക്കിന്ന് പോർക്കാണ് കേട്ടോ. പോർക്കിറച്ചി കൂർക്കയിട്ട് വെച്ചതാണ് ഞങ്ങൾക്കിന്ന് സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനത് പോർക്കിറച്ചിയൊക്കെ നല്ലോണം കഴുകിയെടുക്കണുണ്ട് കേട്ടോ. പിന്നെ കഴുകിയെടുത്ത പോർക്കിറച്ചി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ചേർത്തു. പിന്നെ കൈകൊണ്ട് നല്ലോണം തിരുമ്മി യോജിപ്പിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു 3 വിസിൽ വരുത്തിയെടുത്തു. പിന്നെ കൂർക്കയൊക്കെ നന്നാക്കി നുറുക്കിയെടുത്തു കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇറച്ചിയൊക്കെ ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി ആ നെയ്യിലേക്ക് തന്നെ നന്നാക്കി വെച്ച കൂർക്കയും കൂടി ചേർത്ത് ഒരു വിസിലും കൂടി വരുത്തി വേവിച്ചെടുത്തു. കൂർക്കയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞപ്പോൾ അരിഞ്ഞു വെച്ച സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കുറച്ച് ഉപ്പും ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തു. സബോളയൊക്കെ നല്ലോണം വാടി വരണം കേട്ടോ. സബോളയൊക്കെ നല്ലോണം വാടി കഴിയുമ്പോൾ 2 തക്കാളിയും കൂടി ചെറുതായി അരിഞ്ഞ് അതിൽ കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ സബോളയും തക്കാളിയും ഒക്കെ വാടി നല്ലോണം വഴണ്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. പിന്നെ പൊടികളുടെ പച്ചമണം മാറണ വരെ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ നല്ലോണം മാറി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂർക്കയും പോർക്കിറച്ചിയും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തീ കുറച്ചിട്ട് ഒരു 10-20 മിനിറ്റോളം ചെറിയ തീയിലിട്ട് വരട്ടി വരട്ടി വേവിച്ചെടുക്കണം കേട്ടോ. ആ കൂർക്കയും പോർക്കും എല്ലാം നല്ലോണം മസാലയിൽ കിടന്ന് മിക്സായി വരണം. ഒരു 10-20 മിനിറ്റോളം ഇളക്കി യോജിപ്പിച്ച് എടുത്തു കഴിയുമ്പോഴാണ് നമ്മുടെ കൂർക്കയും പോർക്കും കൂടി നല്ലോണം മിക്സായി വരുള്ളൂ കേട്ടോ. പിന്നെ ഇറച്ചിയിലേക്കും കൂർക്കയിലേക്കും ഒക്കെ നല്ലോണം മസാലയൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റോളം നല്ലോണം വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂർക്കയും പോർക്കിറച്ചിയും കൂടി മസാലയിൽ കിടന്ന് നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളിങ്ങനെ കൂർക്കയും പോർക്കും കൂടി വച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ.